That time you just touching with them.
ചൈനയിൽ നമ്മളൊരു സോളാറിന്റെ ഒരു ലാർജ് എക്സ്പോയിലായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
No, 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 no.
Okay, ഇതിന് നല്ലൊരു പ്രത്യേകത തന്നെ ഉണ്ട് കേട്ടോ.
He just touching. See
ഇതൊരു സോളാർ ഹൗസ് തന്നെയാണ്.
it's okay, it's okay.
അതിനോടൊപ്പം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ കാണാം. ഇത് ഇവിടെ എന്തൊക്കെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നമ്മുടെ മുമ്പിൽ ഭാവിയിൽ കാണാൻ പോകുന്ന സംഭവമാണ്. ഓക്കെ, ഇപ്പൊ നമ്മളെ ഷാഫിക്കപ്പം അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഈ ഇരിക്കുന്നതിന്റെ മുകളിൽ ഒരു സോളാർ കൂര തന്നെ കേട്ടോ. ഭാവിയിൽ നമ്മളുടെ ഒരു റെസ്റ്റോറൻറ്റ്, അതുപോലെ അങ്ങനത്തെ പല നമ്മുടെ വീടിന്റെ മുകളിൽ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് വരുത്താം അല്ലെ? ഇത് Model ഇപ്പോൾ ഈ സോളാർ ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ കൂരന്റെ ഉള്ളിൽ ഇരിക്കുന്നത്.
Yes. അതെ അതെ അതെ
ഇത് നമ്മളവിടെ നമുക്കൊരു പ്ലാൻ ചെയ്തൂടെ?
യെസ്, തീർച്ചയായും തീർച്ചയായിട്ടും.
നമുക്കൊരു ഷോപ്പുകൾ, കോഫി കൗണ്ടറുകൾ, അങ്ങനെ ഒരുപാട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തൂടെ?
പിന്നെ തീർച്ചയായും തീർച്ചയായും. ഇതിന് മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊരു തുള്ളി വെള്ളം താഴോട്ട് വീഴില്ല.
ആ ഓക്കെ,
മാത്രമല്ല കംപ്ലീറ്റ്ലി ഉണ്ടോ, ഇത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് സോളാർ പാനൽ യൂസ് ചെയ്യാം. മറ്റുള്ള സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഗ്ലാസ്സുകൾ, ഇതുപോലത്തെ ഗ്ലാസ്സുകൾ യൂസ് ചെയ്യാം.
പാട്ടായി. ആ ആ
പിന്നെ വേണമെങ്കിൽ നടക്കാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ വാക്ക് വേ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും,
അല്ല, ഇതിലിപ്പോ ഒരു പ്രത്യേകത, ഇവിടെ സോളാർ വെച്ചു, നമുക്ക് വേണ്ട സ്ഥലത്ത് പല രീതിയിൽ വെളിച്ചങ്ങൾ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പല രീതിയിൽ ഡിസൈൻ ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും. അതെ അതെ. ഇതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഇതാണ് ഗാലോലിയം.
ആ
നമ്മളവിടെ ഉപയോഗിച്ചിരുന്ന ഇതിൽ പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള ഗാലോലിയം മെറ്റീരിയൽസ് ആണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ആ
അവിടെ തുരുമ്പൊടിക്കുന്നുള്ള പേടി വേണം.
ആ പേടിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, നല്ല രീതിയിലേക്ക് നോക്കൂ. ഇതൊക്കെ നമുക്ക് ഭാവിയിൽ നമ്മളവിടെ കാത്തിരിക്കുന്ന സംഭവം.
യെസ്, അതെ അതെ
ഇപ്പൊ നമ്മൾ പറയുമ്പോ അതൊക്കെ എന്തിനാ കാണിക്കണത് ചോദിക്കും. പക്ഷെ വരും നാളുകൾ കാണിപ്പോ അന്ന് നവാസും ഷാഫി ഇത് പറഞ്ഞില്ലല്ലോ എന്ന് പറയും അല്ലേ?
അതെ അതെ തീർച്ചയായും. നമ്മൾ വെച്ചിട്ടുള്ള ഒരു സാമ്പിൾ മോഡലാണിത്.
യെസ്,
കാരണം ഇതേ സെയിം പാനലിന്റെ അതേ ഫ്രെയിമിൽ തന്നെ ഉപയോഗിച്ചിട്ടുള്ള ഗ്ലാസ്സിലുള്ള ഒരു ഉള്ളിലോട്ട് കാണുന്ന മോഡൽ.
ഇവര് ഇതിന്റെ സെയിലിങ്ങിന്റെ ആളല്ല, സോളാർ പാനലിന്റെ.
അല്ല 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 അല്ല,
ഇവരിതിന്റെ സ്ട്രക്ചറിന്റെ മെയിൻ ആളുകളാ.
അതെ
ഏത് ഡിസൈൻ വേണോ അതിൽ ഇവര് നമുക്ക് ചെയ്തു തരും.
ചെയ്തു തരും. അതെ അതെ അതെ
ഓക്കെ, ഇത് നമുക്ക് ഇനി വേണം നമുക്ക് അവിടേക്ക് ഭാവിയിൽ ഇവിടേക്ക് ഇത്തരത്തിലുള്ള സ്ട്രക്ചർ ഏത് ഡിസൈൻ ചെയ്യണോ ഇവർ ചെയ്തു തരും.
അതെ, തീർച്ചയായും തീർച്ചയായും ചെയ്തു തരും.
ഓക്കെ, നമുക്ക് ഇതുപോലെ ഈ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അവിടെ ചെയ്യാം കേട്ടോ.
നമുക്ക് നമ്മുടെ ഓൺ ഡിസൈനിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്ലാൻസ് മൊത്തം.
ഇതൊക്കെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് പ്രൊജക്റ്റുകൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് ശരിക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ.
അതെ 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 അതെ.
ഓക്കെ,
മിസ്റ്റർ ഇവരാണ് നമ്മളെ ഇത് ഈ പ്രോജക്ട്സിന്റെ ആൾക്കാർ.
ആ we come to Kerala.
Okay, you are also welcome to our country. Okay, and thank you so much.
Okay, thank you, thank you.
You are welcome.
Okay,
Okay, ഏതായാലും ഇതുപോലത്തെ നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends.
thank you.